ഹായ്, നമസ്കാരം. ഞാൻ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ എല്ലാവരും ഒന്ന് കാണണം. കാരണം നമ്മുടെ രാജ്യം കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഡോളറിന് ഏതാണ്ട് അമ്പത് രൂപ അങ്ങാണ്ടായിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇന്നിപ്പോൾ അത് എൺപത്തിയേഴ് രൂപ അടുത്ത് ആയിട്ടുണ്ട്. അപ്പൊ അന്ന് നമ്മുടെ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദി ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ ഡോളറിന് അമ്പത് രൂപ ആയപ്പോഴത്തേക്ക് അന്ന് ഇദ്ദേഹത്തിന്റെ ഒരു തീപ്പൊരി പ്രസംഗം ഉണ്ടായിരുന്നു. ആ പ്രസംഗം ഇപ്പൊ വളരെ പ്രസക്തമായിരിക്കുകയാണ്. എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ പൗരന്മാർക്ക് യാതൊരു തരത്തിലെ വിലയും കൊടുക്കാതെയാണ് കുടിയേറി പാർത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യൻ പൗരന്മാരെ, നമ്മുടെ സഹോദരങ്ങളെ അവിടുന്ന് രാജ്യം കടത്തുന്നത്. പക്ഷെ ആ രാജ്യം കടത്തുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് കൈയും കാലിലൊക്കെ വിലങ്ങിട്ട് അവർക്കൊന്ന് തിരിയാനോ മറിയാനോ പോലും പറ്റാത്ത രീതിയിൽ അവരെ നാട്ടിലേക്ക് ഏറ്റുവിടുക. അതൊക്കെ നമ്മുടെ മോദിജി വന്നതിന്റെ എന്താ പറയുക ഒരു ഗുണമാണ്. കാരണം ട്രംപ് ഇപ്പം മോദിജിയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ തന്നെ വേണം ചെയ്യാൻ. അപ്പൊ നമ്മള് ഈ ഹർഷഭാരത സംസ്കാരം അതിപ്പോ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ എന്താ പറയാ ഇങ്ങനെ കൊട്ടി ആഘോഷിക്കുകയാണ്, അല്ലെങ്കിൽ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരം എന്താണ് എന്നുള്ളതും ഇവിടുത്തെ കുറെ ആൾക്കാർ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. അതിന്റെ കുറച്ച് വീഡിയോകളാണ് ഞാൻ ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളൊന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ വീഡിയോ കാണുക. വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരം ഇതാണോ ഇല്ല എന്നുള്ളത് നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ ഒന്ന് പങ്കുവെക്കണം. നമുക്ക് മോദിജിയുടെ ഒരു പഴയ പ്രസംഗമുണ്ട്. ഈ ഡോളറിന് അമ്പത് രൂപ ആയപ്പോഴത്തേക്ക് കോൺഗ്രസിനെ ശക്തമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിട്ടുള്ള മോദിജി പറയുന്നതും കൂടെ ഒന്ന് കേൾക്കണം. ഇപ്പം പ്രധാനമന്ത്രിയാണ്, ഡോളറിന് എൺപത്തിയേഴ് രൂപ ആയിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് വന്നു കഴിഞ്ഞാൽ എന്തും കാണിക്കാം കേട്ടോ. കാരണം അവര് കാണിക്കുമ്പോഴത്തേക്കാണല്ലോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പിന്നെ പെട്രോളിന്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക വിഷയങ്ങളിലും ഇന്ന് രാജ്യത്തെ ജനങ്ങളെ ഞെക്കിപ്പിഴിയുന്ന ഒരു സ്വഭാവമാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിനെയൊക്കെ ന്യായീകരിച്ചുകൊണ്ട് കുറെ ആൾക്കാർ വന്ന് നമ്മുടെ കേരളത്തിലെ ഓൺലൈൻ ചാനലിനകത്തോ അല്ലെങ്കിൽ മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്നുണ്ട് സംസാരിക്കുന്ന കാണുമ്പോൾ നമുക്ക് അത്ഭുതമാണ് തോന്നിപ്പോകുന്നത്. കാരണം എത്രത്തോളം വിവരവും വിദ്യാഭ്യാസവും പാണ്ഡിത്യമുള്ള ആൾക്കാരാണ് ഇവരെന്നൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. എന്തായാലും നമുക്ക് ഈ ഹർഷഭാരത സംസ്കാരം അത് ഒന്ന് കാണാതിരുന്നാൽ ശരിയാകത്തില്ല അല്ലേ? കാരണം ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ടിട്ട് ഒരൊറ്റ മാധ്യമങ്ങളെ പോലും ഈ പറയുന്ന സ്ഥലത്തേക്ക് അടുപ്പിക്കുന്നില്ല. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരം അത് ലോകം മുഴുവൻ അറിയും. അല്ലെങ്കിലും ഈ പോകുന്ന ആൾക്കാരിൽ ചില ആൾക്കാരൊക്കെ ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ നമ്മളെ കാണിച്ചു തരുന്നതുകൊണ്ടാണ് നമുക്കിതൊക്കെ കാണാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഇതിനെക്കുറിച്ചിട്ടൊക്കെ പറയാൻ സാധിക്കുന്നത്. എന്തായാലും ഹർഷഭാരത സംസ്കാരത്തിന്റെ ആദ്യത്തെ വീഡിയോ നമുക്കൊന്ന് കാണാം. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങളാരും ചിരിക്കരുത്. കാരണം ഇതൊരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് പലരും കാണുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇത് ഇവിടുത്തെ ഹൈന്ദവ മത വിശ്വാസ ആചാരങ്ങളാണ് ഈ കാണിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ജീവിക്കണ്ടേ അല്ലേ? അപ്പൊ നമുക്കിതൊന്ന് കണ്ടുനോക്കാം.
मुर्गा है, देख सकते हैं महाकुंभ मेले में अंदर आए, अंदर आए कोई महाराज जी। ये मुर्गा क्यों पकड़ा है यहाँ पर?
क्या पका रहा है?
दूर से अरे इस तो दिखाओ ना, मुर्गा कैसे पकड़ा है यहाँ पर? मुर्गा कैसे पकड़ा है यहाँ पर? मुर्गा क्यों पकाया है? दिखाओ दिखाओ, मुर्गा की तरफ दिखाओ, दूर से दिखाओ, जल्दी उठा। हर हर महादेव। कुंभ में किसी प्रकार के अशुद्ध सामान को नहीं बनाने दिया जाएगा। बाहर निकलो।
എന്താ നമ്മൾ ഈ കാണുന്നതൊക്കെ? ഏഹ് അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഹർഷഭാരത സംസ്കാരം. സന്യാസിമാരാണ് കേട്ടോ. കാരണം ഇവരൊക്കെ ഈ ഋഷിവര്യന്മാരാണ്, സന്യാസത്തിൽ മുഴങ്ങി നിൽക്കുന്ന ആൾക്കാരാണ്. ഏതോ പാവപ്പെട്ട ആൾക്കാർ കുടില് കെട്ടി. നമ്മുടെ ഇന്ത്യയാണ് നമ്മൾ ആലോചിക്കണം, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ താമസിക്കുന്ന ഇന്ത്യ. നമ്മുടെ ഇന്ത്യയിൽ ഒരു കുടില് കെട്ടി അവരിച്ചിരി കോഴിയിറച്ചിയാണെന്ന് തോന്നുന്നു ആ വെച്ചിരിക്കുന്നത്, ബീഫൊന്നും അല്ല കേട്ടോ, കോഴിയിറച്ചിയാണ് വെച്ച് ജീവിക്കുന്നത്, അവർ കഴിക്കുന്നത്. പിന്നെ ഇനി ബാക്കി കൊണ്ടൊന്ന് കണ്ടു നോക്കിക്കോളൂ. ഇവരൊക്കെ ബാബമാരാ. കാരണം വലിയ എന്താ പറയാ സന്യാസി വര്യന്മാരാ. ബാബ ബാബ എന്നാണ് എനിക്ക് തോന്നുന്നു ഇവരെയൊക്കെ വിളിക്കുന്നത് തോന്നുന്നു. അടുത്തും കൂടെ ഒന്ന് കണ്ടു നോക്കിക്കോ, സ്ത്രീകളോട് കാണിക്കുന്ന എന്താണെന്ന് കൂടെ ഒന്ന് കണ്ടു.
पूरा करो मजाक क्या फिर मैं पूरा तेरा तेरा चड्डी उतार के करो दूंगा कंट्रोल में। हाँ अरे भैया जी, चावल जरा कम का, नहीं तो एक ही में उतार दूंगा तेरे औकात। निकाल।
ഇനി നമുക്ക് നമ്മുടെ പ്രശസ്തമായിട്ടുള്ള മോദിജിയുടെ ആ ഒരു പഴയ പ്രസംഗം അതൊന്ന് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ രൂപയുടെ മൂല്യമിടിഞ്ഞത് ചൂണ്ടിക്കാട്ടിയായിരുന്നു നരേന്ദ്രമോദി കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചത്. അന്ന് അൻപത്തിയെട്ട് രൂപയായിരുന്നു ഒരു ഡോളറിന്റെ വില. മോദിയുടെ അന്നത്തെ പ്രചാരണ കാലത്തെ പ്രസംഗം ഒന്ന് കേൾക്കാം.
ये ऐसे नहीं होता मित्रों, मैं शासन में बैठा हूं, मुझे मालूम है इस प्रकार से रुपया इतनी तेजी से गिर नहीं सकता। अरे ये नेपाल का रुपया नहीं गिरता है, बांग्लादेश की करेंसी नहीं गिरती है, पाकिस्तान की करेंसी नहीं गिरती, श्रीलंका की करेंसी नहीं गिरती, क्या कारण है हिंदुस्तान का रुपया पतला होता जा रहा है? ये जवाब देना पड़ेगा आपको। देश आपसे जवाब मांग रहा है। जिस प्रकार से डॉलर मजबूत होता जा रहा है, रुपया कमजोर होता जा रहा है, विश्व व्यापार में भारत टिक नहीं पाएगा।
हमारे व्यापारी जो माल बाहर भेजते हैं, हमारे व्यापारी जो माल बाहर से लाते हैं, इस बोझ को सह नहीं पाएंगे। इवन भारत सरकार जो चीजें लाती है, भेजती है, उसको सहना मुश्किल हो जाएगा। और दिल्ली की सरकार जवाब नहीं दे रही है। और मैंने साफ मांग की है, ये सिर्फ आर्थिक कारणों से नहीं हुआ है, ये आपकी भ्रष्ट राजनीति जो चली है दिल्ली से, उसका इसके अंदर बहुत बड़ा रोल है। मैं बहुत गंभीरता से आरोप लगा रहा हूं।
കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് നമ്മുടെ പൈസയുടെ മൂല്യം ഇടിഞ്ഞു, ഡോളറിന് അമ്പത് രൂപ. ഇന്ന് അത് എൺപത്തി ആറ് രൂപ ആയിട്ടുണ്ട്. അത് യൂട്യൂബ് സംബന്ധിച്ച് എന്നെ പോലുള്ള ആൾക്കാർക്കൊക്കെ സന്തോഷമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടുമല്ലോ അല്ലേ. പക്ഷേ ഇതൊക്കെ പറഞ്ഞ് കയറി അധികാരത്തിൽ കയറിയിട്ടുള്ള ഇവർ കാണിക്കുന്ന, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത് എന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നില്ല. എന്താണ് നമ്മുടെ ഹർഷഭാരത സംസ്കാരത്തിന്റെ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. സാധാരണക്കാരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള ആൾക്കാർ, കിടപ്പാടം പോലും ഇല്ല. നമ്മൾ വടക്കേന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കവിടെ കാണാൻ സാധിക്കും, ഇതുപോലെ കുടില് കെട്ടിയാണ് ഇവരൊക്കെ ജീവിക്കുന്നത്. ഇച്ചിരി കോഴിയിറച്ചി കൊണ്ടുവന്നിട്ട് അത് വെച്ച് കഴിക്കാൻ പോകുമ്പോൾ ഈ പറയുന്ന ബാബാമാരെന്ന് പറയുന്ന ആൾക്കാർ, നിങ്ങൾക്ക് ഇപ്പം ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വീഡിയോസ് ഇപ്പം ഓൺലൈൻ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. കാരണം ഈ കഞ്ചാവും മയക്കുമരുന്നൊക്കെ വലിച്ച് ലക്കും ലഗാലും ഇല്ലാതെ പെമ്പിള്ളാർ കുളിക്കുന്ന റൂമിൽ പോയിട്ട് ഒളിഞ്ഞു നോക്കുന്ന ചില വൃത്തികെട്ട ഞരമ്പന്മാരെ നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. അതൊന്നും ഒരിക്കലും ഒരു വിശ്വാസത്തിന്റെ ഭാഗമല്ല, അല്ലെങ്കിൽ ഇവരൊന്നും ബാബമാരൊന്നുമല്ല. ഇവനൊക്കെ അടിച്ച് കോന്തിരിഞ്ഞ് കാവിയും ഉടുത്തു കഴിഞ്ഞാൽ ഇവനെ ചോദിക്കാൻ ആളില്ല. അല്ലെങ്കിൽ ഇവിടുത്തെ നിയമവ്യവസ്ഥകൾ, പോലീസ് സംവിധാനങ്ങളൊക്കെ ഇവന്റെയൊക്കെ മുമ്പിൽ പോയി ഓച്ചാനിച്ച് നിൽക്കുന്ന പരിപാടിയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അതൊക്കെ ഈ രാജ്യം ഭരിക്കുന്നവര് ഈ പറയപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ളതാണ്. കാരണം ഇതൊരു ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റണമെന്നുള്ള അവരുടെ ഒരു അജണ്ട, അത് നടപ്പാക്കാൻ വേണ്ടി ഈ രാജ്യത്ത് ഇവർക്ക് അഴിഞ്ഞാടാൻ വേണ്ടി വിട്ടുകൊടുത്തിരിക്കുക. സാധാരണക്കാരായിട്ടുള്ള എത്രയോ ജനങ്ങളാണ് വീടും കുടിയിലും ഇല്ലാതെ ഇങ്ങനെ പിന്നെ ഈ മഴയത്തും വെയിലത്തും ഒക്കെ ഇങ്ങനെ കുടിൽ വെച്ച് താമസിക്കുന്നത്. അവരുടെയൊക്കെ നെഞ്ചത്തോട്ട് പോയി കയറുന്ന ഇവന്മാരെയൊക്കെ എന്താണ് നമ്മൾ പറയേണ്ടത്? എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ സത്യസന്ധമായ രീതിയിൽ നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും കൊള്ളാം, ഒരു വിശ്വാസത്തെയും നമ്മൾ ചോദ്യം ചെയ്യാൻ തയ്യാറില്ല. പക്ഷെ ഈ കാണിക്കുന്ന തെമ്മാടിത്തരം, ഈ കാണിക്കുന്ന തെണ്ടിത്തരത്തിനെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കണം, പ്രതികരിക്കണം. കാരണം ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്, പക്ഷെ അതെല്ലാം നമുക്ക് കാണിക്കാനായിട്ട് സാധിക്കാത്തതുകൊണ്ടാണ് ഇതിലും വളരെ മോശമായിട്ടുള്ള രീതിയിൽ സ്ത്രീകളോടൊക്കെ കാണിക്കുന്ന ചില തെമ്മാടിത്തരങ്ങളൊക്കെ, ചില പാവം പിടിച്ച ആൾക്കാർ പോകുമ്പോഴത്തേക്ക് ഈ സന്യാസിമാർ അവരൊക്കെ ചെവിക്കലിനടിക്കുന്ന, ചാട്ടവാറിനടിക്കുന്ന സംഭവങ്ങൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇപ്പം ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ടിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് തോന്നിയത് നമ്മുടെ മറ്റേ എന്താ പറയുക, ജാമിദായും ആരിഫ് ഹുസൈനെ പോലുള്ള ചില നാറികളുണ്ടല്ലോ, ഇവന്മാരൊക്കെ എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ചിട്ടൊന്നും ഒരക്ഷരം പോലും മിണ്ടാത്തതെന്നുള്ള. ഇപ്പൊ ഒരുത്തനാണെങ്കിൽ ഇപ്പം ഇസ്രയേലിൽ പോയി കിടന്നുകൊണ്ട് അവിടെ പോയി കിടന്നുകൊണ്ട് പിന്നെ ജൂതന്മാർക്ക് വേണ്ടി കുറച്ചുകൊണ്ടിരിക്കുക. വെറും നാറിയായിട്ടുള്ള ഇവനൊക്കെ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു അക്ഷരം മിണ്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അംഗീകരിക്കായിരുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.